നമസ്കാരം. ഉരുൾപൊട്ടൽ ഉണ്ടാക്കിയ നാശത്തിൽ, നഷ്ടത്തിൽ നടുങ്ങി വിറങ്ങലിച്ച് അനങ്ങാൻ പറ്റാതെ കിടക്കുന്ന ജനങ്ങൾക്ക് ഇടയിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്നിറങ്ങി. ആകാശക്കാഴ്ചകൾ കണ്ട് ഒന്നോ രണ്ടോ പേരുടെ അടുത്ത് വന്ന് പേരിന് എന്തെങ്കിലും ഒന്ന് സംസാരിച്ച് മാധ്യമങ്ങൾക്ക് പോസ്റ്റ് ചെയ്ത് ഫോട്ടോ എടുത്തിട്ട് പോകുകയല്ല നരേന്ദ്രമോദി ചെയ്തത്. മാത്രമല്ല, കാലിൽ ചെളി പറ്റിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ അകത്തേക്ക് കയറുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദുരിതാശ്വാസ ക്യാമ്പിന്റെ പടിക്കിപ്പുറം നിന്നുകൊണ്ട് ആളുകളെ കൈവീശി കാണിച്ചുകൊണ്ട് പോരുകയല്ല പ്രധാനമന്ത്രി ചെയ്തത്. വയനാടിന് വേണ്ടി പ്രധാനമന്ത്രി 7 മണിക്കൂറാണ്, ചുരുക്കി പറഞ്ഞാൽ ഒരു പകൽ മുഴുവനാണ് ഇന്നലെ നീക്കിവെച്ചത്. ആദ്യം അദ്ദേഹം വയനാടിന്റെ ഉരുൾപൊട്ടൽ മേഖലയിലെല്ലാം ആകാശക്കാഴ്ച, ഹെലികോപ്റ്ററിൽ പറന്നു നടന്ന് അത്തരം കാഴ്ചകൾ അദ്ദേഹം കണ്ടു. അത്തരം കാഴ്ചകളുടെ ദൃശ്യങ്ങൾ, അതായത് ഉരുൾപൊട്ടലുണ്ടായതിന്റെ അടുത്ത ദിവസം തന്നെ ഡ്രോൺ പകർത്തിയ എല്ലാ ദൃശ്യങ്ങളും പ്രധാനമന്ത്രിയുടെ മൊബൈൽ ഫോണിൽ ഉണ്ടായിരുന്നു. അദ്ദേഹം അത് സ്ക്രോൾ ചെയ്ത് കാണുന്നുണ്ടായിരുന്നു. എന്നാൽ ഡൽഹിയിൽ ഇരുന്നു കൊണ്ട് മാത്രം അദ്ദേഹം അത്തരം ദൃശ്യങ്ങൾ കണ്ട് തീരുമാനമെടുക്കുകയല്ല ചെയ്തത്. വയനാടിന്റെ ദുരന്ത ഭൂമിയിലേക്ക് അദ്ദേഹം പറന്നിറങ്ങി ആകാശ കാഴ്ചകൾ വിശദമായി ചുറ്റി നടന്നു അദ്ദേഹം കണ്ടു. വീണ്ടും അദ്ദേഹം ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് എത്തി ദുരന്തം അനുഭവിച്ച ഓരോ ആളുകളും കഴിയുന്ന ആശുപത്രിയിലെത്തി എല്ലാവരെയും ചേർത്ത് പിടിക്കുവാൻ അദ്ദേഹം കാണിച്ച ആ ഒരു മാനസിക നിലയാണ് നമ്മുടെ മുഖ്യമന്ത്രി കണ്ടുപഠിക്കേണ്ടത്. അവന്തികയെയും റസിയെയും നൈസയെയും അരുണിനെയുമെല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് ഞങ്ങളുണ്ട് കൂടെ, രാജ്യമുണ്ട് കൂടെ, പ്രധാനമന്ത്രിയുണ്ട് കൂടെ, രാജ്യത്തെ എല്ലാ മനുഷ്യരും നിങ്ങൾക്കൊപ്പമുണ്ട്, പേടിക്കേണ്ട. വന്ന ദുരന്തങ്ങളുടെ നഷ്ടം നമുക്ക് നികത്താൻ സാധിക്കില്ല, എന്നാൽ ഇനിയുള്ള അതിജീവനത്തിന് സർക്കാരും അനുബന്ധപ്പെട്ട എല്ലാ വകുപ്പുകളും ജനങ്ങളും നിങ്ങളോടൊപ്പമുണ്ട്, രാജ്യം കൂടെയുണ്ട് എന്ന് ഇവരെ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട്, നെറുകിൽ കൈവച്ചുകൊണ്ട്, കവിളിൽ തലോടിക്കൊണ്ട്, തൂളത്ത് തട്ടിക്കൊണ്ട് പ്രധാനമന്ത്രി ആശ്വസിക്കുമ്പോൾ അത് തന്നെയാണ് യഥാർത്ഥത്തിൽ ഒരു പൊതുപ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു ജനസേവകൻ, രാജ്യസേവകൻ, പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിയോ എല്ലാം ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ നഗ്നമായ വ്യക്തമായ നേർക്കാഴ്ചയായിരുന്നു പ്രധാനമന്ത്രി ക്യാമ്പിലും ദുരിതാശ്വാസ പ്രവർത്തനത്തിലുമെല്ലാം അവിടെ കാണിച്ചു തന്ന മാതൃക. മുഖ്യമന്ത്രി പിണറായി വിജയൻ ദുരിതബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ചപ്പോൾ ഒരു കാരണവശാലും അദ്ദേഹം ദുരിതാശ്വാസ ക്യാമ്പിനകത്തേക്ക് കടന്നു ചെല്ലുവാനോ ആരെയും ഒന്ന് തൊട്ട് തലോടാനോ സമാശ്വസിപ്പിക്കാനോ തയ്യാറായില്ല എന്നുള്ളതാണ്. പകരം അദ്ദേഹത്തിന്റെ PRO work ചെയ്യുന്ന ടീമുകളാണ് മുഖ്യമന്ത്രി അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ വരുത്തി തീർക്കാൻ വേണ്ടി അവിടെ നിന്നുള്ള കട്ട്ഷോട്ടുകളെടുത്ത് മാധ്യമങ്ങളിൽ കൊടുത്ത് പ്രചരിപ്പിക്കുവാൻ വേണ്ടി ശ്രമിച്ചത്. മുഖ്യമന്ത്രിയെയോ പ്രധാനമന്ത്രിയെയോ ഇകഴ്ത്തുവാനോ പുകഴ്ത്തുവാനോ അല്ല ഈ വാർത്ത ചെയ്യുന്നത്. നേരിന്റെ കാഴ്ചകൾ, നേർക്കാഴ്ചകൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള മാധ്യമ ധർമ്മം മാത്രമാണ് ഞങ്ങൾ പറയുന്നത്. മുഖ്യമന്ത്രിയായാലും പ്രധാനമന്ത്രിയായാലും ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്താൽ അത് തന്നെയാണ് ജനങ്ങളോട് പറയാൻ ഞങ്ങൾക്ക് താല്പര്യം. ചെയ്യാത്ത കാര്യങ്ങളെ പർവ്വതീകരിച്ച് കാണിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. വെള്ളോർമല സ്കൂൾ ഭാഗത്ത്, അതായത് ദുരന്തത്തിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ നഷ്ടമായ വെള്ളോമല സ്കൂൾ ഭാഗത്ത് തന്നെയായിരുന്നു. ഈ ഭാഗത്തേക്ക് മുഖ്യമന്ത്രി പോലും അന്ന് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുമായി ഏകോപിപ്പിച്ച് വയനാട്ടിലെത്തിയപ്പോൾ പോയിട്ടുണ്ടായിരുന്നില്ല. പ്രധാനമന്ത്രി ഏതാണ്ട് 45 മിനിറ്റ് നേരമാണ് അങ്ങോട്ട് നടന്നു പോയത് എന്നുള്ളതാണ്. അങ്ങോട്ടേക്ക് വാഹനങ്ങൾ ഒരു കാരണവശാലും പോകുന്നില്ല. പ്രധാനമന്ത്രി 45 മിനിറ്റ് നേരം അങ്ങോട്ട് നടന്നാണ് വെള്ളോർമല സ്കൂളിന്റെ ഭാഗത്തേക്ക് പോയത് എന്നോർക്കുമ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ മുഖ്യമന്ത്രിക്ക് അതിന് സാധിക്കാതെ പോയത് എന്ന് കൂടി കണ്ടറിയണം. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ പ്രായാധിക്യം മൂലമായിരിക്കാം അങ്ങോട്ട് നടന്നു പോകാത്തത്, അതിൽ ആർക്കും പരാതിയില്ല. എന്നാൽ ദുരിതാശ്വാസ ക്യാമ്പിന് വെളിയിൽ ചെന്ന് നിന്നുകൊണ്ട് ജനങ്ങൾ ദുരിതത്തിൽ അനുഭവിച്ച് ദുഃഖത്തിൽ കഴിയുന്ന ജനങ്ങളെ കൈപൊക്കി കാണിച്ചുകൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് വരുന്നില്ല എന്ന് പറയുമ്പോൾ ഒരു മുഖ്യമന്ത്രിയുടെ മാനസിക അവസ്ഥ പരിശോധിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ് എന്നുള്ളതാണ് പല ആളുകളും അവിടെ നിന്ന് അന്ന് കമന്റ് ഇട്ടത്. എന്തായാലും പ്രധാനമന്ത്രി അങ്ങനെ ചെയ്തില്ല. ജനങ്ങളോട് എങ്ങനെയായിരിക്കണം ഒരു പൊതുപ്രവർത്തകൻ പെരുമാറേണ്ടത് എന്നുള്ളതിന്റെ ഉത്തമ മാതൃകയാണ് പ്രധാനമന്ത്രി വയനാട്ടിൽ കാണിച്ചു തന്നത്. ഓരോ ദുരന്ത ബാധിതരെയും പ്രധാനമന്ത്രി തൊട്ട് തലോടി സമാശ്വസിപ്പിച്ചു. നമ്മൾ കൂടെയുണ്ട്, രാജ്യം മുഴുവൻ കൂടെയുണ്ട്, പുനരധിവാസത്തെക്കുറിച്ച് ആരും ഒരു തരത്തിലും വേവലാതിപ്പെടേണ്ടതില്ല. ഇത് തന്നെയാണ് സംസ്ഥാന സർക്കാരിനോട് പ്രധാനമന്ത്രി പറഞ്ഞത്. അതായത് കളക്ടറേറ്റിൽ ചേർന്ന അവലോകന യോഗത്തിൽ പ്രധാനമന്ത്രി പറഞ്ഞത് ഇത് തന്നെയാണ്. കേരളത്തിനുണ്ടായിട്ടുള്ള നഷ്ടങ്ങൾ പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി 2000 കോടി രൂപയുടെ ഒരു പാക്കേജ് കേരളത്തിന് നേടിയെടുക്കുവാൻ വേണ്ടിയാണ് മുഖ്യമന്ത്രിയുടെയും സംസ്ഥാന ഭരണസമിതിയുടെയുമെല്ലാം തീരുമാനം എന്നായിരുന്നു മാധ്യമങ്ങളിലൂടെ നമ്മൾ അറിഞ്ഞത്. എന്നാൽ പ്രധാനമന്ത്രി അവലോകന യോഗത്തിൽ പറഞ്ഞതാകട്ടെ പണം ഒരു വിഷയമേയല്ല, വയനാടിന്റെ പുനരുദ്ധാരണത്തിന് പുനരധിവാസത്തിന് എത്രയാണോ പണം, ആ പണം എത്രയായാലും അതൊരു തടസ്സമായി വയനാടിൽ വരില്ല. അതായത് അക്ഷരാർത്ഥത്തിൽ കേരള സർക്കാരിനെയും പിണറായി വിജയനെയും ഞെട്ടിക്കുന്ന തരത്തിൽ തന്നെയാണ് പ്രധാനമന്ത്രി അവലോകന യോഗത്തിൽ എടുത്തു പറഞ്ഞ കാര്യം. പണം ഒരു തടസ്സമല്ല, പുനരധിവാസത്തിനും പുനരുദ്ധാരണത്തിനും വേണ്ടി സർക്കാർ കൂടെയുണ്ട്, കേന്ദ്രം കൂടെയുണ്ട്, ഒന്നിനും ഒരു കുറവ് വരില്ല. ഇത് തന്നെയാണ് ഒരു യഥാർത്ഥ പൊതുസേവകൻ ചെയ്യേണ്ടത്, പൊതുപ്രവർത്തകൻ ചെയ്യേണ്ടത്. കേവലം 2000 കോടി രൂപയിൽ ഒതുക്കാവുന്ന പുനരുദ്ധാരണ പ്രവർത്തനമല്ല വയനാടിൽ ഉണ്ടാകേണ്ടത്. അല്ലെങ്കിൽ പണം ഒരു തടസ്സമല്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്ന തുകയിലും അപ്പുറം കേന്ദ്രം തരും എന്ന് തന്നെയാണ് പിണറായി വിജയന്റെ മുഖത്ത് നോക്കി പ്രധാനമന്ത്രി പറഞ്ഞത്. അക്ഷരാർത്ഥത്തിൽ പ്രധാനമന്ത്രിയുടെ വയനാട് സന്ദർശനം പിണറായി വിജയന്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുഖത്ത് ഏൽപ്പിച്ച കനത്ത പ്രഹരം തന്നെയാണ്. എങ്ങനെയാണ് ഒരു ദുരന്തത്തിൽപ്പെട്ട ദുഃഖത്തിൽപ്പെട്ട ആളുകളെ ചേർത്ത് നിർത്തേണ്ടത് എന്ന് ഒരു ജനപ്രതിനിധി എങ്ങനെയായിരിക്കണം എന്നുള്ളതിന്റെ ഉത്തമ പാഠം പിണറായി വിജയനെ തല്ലിപ്പഠിപ്പിക്കുന്നതിന് തുല്യം തന്നെയായിരുന്നു പ്രധാനമന്ത്രി ഓരോരോ ദുരിതാശ്വാസ ക്യാമ്പിലും കയറിയപ്പോൾ നടത്തിയ പ്രവർത്തനത്തിൽ നിന്നും കേരളീയർക്ക് മനസ്സിലാക്കിയത്. തീർച്ചയായും പിണറായി വിജയന്റെ മുഖത്ത് ആഞ്ഞടിക്കുന്നത് പോലെ തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓരോ ദുരിതാശ്വാസ ക്യാമ്പിലും കടന്നു ചെന്ന് ഓരോ കുട്ടികളെയും എടുത്ത് താലോലിച്ച് വാത്സല്യപൂർവ്വം അവരുടെ കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞത്, സാരമില്ല, രാജ്യം കൂടെയുണ്ട്, രാജ്യത്തെ മുഴുവൻ ജനങ്ങളും നിങ്ങളോടൊപ്പമുണ്ട്, ഇതായിരിക്കണം പ്രധാനമന്ത്രി, ഇതായിരിക്കണം ഒരു പൊതുജനസേവകൻ എന്നുള്ള ഉത്തമ ഉദാഹരണത്തിന് മാതൃകയായി തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാടിൽ പെരുമാറിയത്.
ഏതാണ്ട് 7 മണിക്കൂർ നേരമാണ് പ്രധാനമന്ത്രി വയനാട്ടിൽ ഉണ്ടായിരുന്നത്. നിശ്ചയിച്ചതിൽ 2 മണിക്കൂർ കഴിഞ്ഞാണ് അദ്ദേഹം വയനാട്ടിൽ നിന്നും മടങ്ങിപ്പോയത് എന്നുള്ളത് തന്നെ ആ ദുരന്തത്തിൽ എത്രത്തോളം ജനങ്ങൾക്കൊപ്പം പ്രധാനമന്ത്രി ചേർന്ന് നിൽക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയായിരുന്നു അത്. വയനാടിൽ ദുരന്തത്തിൽപ്പെട്ട ആളുകൾക്ക് അവരുടെ അതിജീവിതത്തിന് ഒരു കാരണവശാലും ഒരു തടസ്സവും വരാൻ പാടില്ല. എല്ലാം പൂർണ്ണമായി ഭംഗിയായി തന്നെ നടത്തി കൊടുക്കണം. അതിന് വേണ്ട പണം എത്രയാണ് എന്ന് പറഞ്ഞാൽ തീർച്ചയായും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അതുണ്ടാകും. 1000 കോടിയോ 2000 കോടിയോ 3000 കോടിയോ എന്നുള്ള തുകയിൽ തട്ടിത്തടഞ്ഞ് വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഒന്നും തടസ്സപ്പെടില്ല. പണമില്ലാത്തതിന്റെ പേരിൽ ഒന്നും നടക്കാതെ വരില്ല. പണം ഒരു പ്രശ്നമല്ല എന്ന് തന്നെയാണ് പ്രധാനമന്ത്രി മുഖ്യമന്ത്രിയോട് പറഞ്ഞത്. പ്രധാനമന്ത്രി മടങ്ങിയതിനു ശേഷം ദുരിതാശ്വാസ ക്യാമ്പിൽ സന്ദർശിച്ച മാധ്യമപ്രവർത്തകരോട് എല്ലാവരും പറഞ്ഞത് ഇത് തന്നെയാണ്. എല്ലാ ദുരന്ത ബാധിതരും പറഞ്ഞത് ഇത് തന്നെയാണ്. ഇത് തന്നെയാണ് ഞങ്ങൾ വിചാരിച്ചത്, ഇത് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. ഒരു ചേർത്ത് നിർത്തൽ, ഒരു കരുതൽ, ഒരു തലോടൽ, ഇതാണ് ഞങ്ങൾ എല്ലാ കാലത്തും ഞങ്ങൾ ആഗ്രഹിച്ചത്. അല്ലാതെ ഞങ്ങൾക്ക് ഇത്ര രൂപ തരുമെന്നോ ഇത്ര വീട് വെച്ച് തരുമോ എന്നുള്ള സ്വപ്നങ്ങളിലുപരി ഞങ്ങൾക്കൊപ്പം ഈ നാടുണ്ട്, പ്രധാനമന്ത്രിയുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ആളുകളുണ്ട് എന്നുള്ളൊരു കരുതൽ ഇപ്പോഴാണ് ഞങ്ങൾക്ക് ബോധ്യമായത്, ഞങ്ങൾക്ക് സമാശ്വാസമായത്. ഇത് തന്നെ പിണറായി വിജയൻ എന്താണ് വയനാട്ടിൽ ചെയ്യാതിരുന്നത് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയായിരുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇനിയെങ്കിലും ദുരിതവും ദുഃഖവും അനുഭവിക്കുന്ന ആളുകളുടെ മാനസിക നില മനസ്സിലാക്കാൻ അങ്ങ് കുറെ കൂടി താഴേക്ക് ഇറങ്ങി വരേണ്ടതുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ അങ്ങയുടെ നിലവാരത്തിൽ നിന്ന് കുറെ കൂടി അങ്ങ് മുകളിലേക്ക് ഉയരേണ്ടതുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ഇത്. ഇനിയെങ്കിലും അങ്ങ് പാഠങ്ങൾ ഉൾക്കൊള്ളണം. ദുരന്തങ്ങളിലേക്ക് കേരളത്തെ തള്ളിവിടാതെ വേണ്ടത്ര കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ കൃത്യമായ രീതിയിൽ പഠിച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ഒരു ദിവസമെങ്കിലും ഭരിക്കാൻ ഒരു ഭരണാധികാരി എന്ന രീതിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാകണം എന്ന് തന്നെയാണ് ഇപ്പോൾ വയനാട്ടിൽ നിന്നുള്ള ജനങ്ങളും പറയുന്നത്. പ്രധാനമന്ത്രി വയനാട്ടിൽ വന്ന് മടങ്ങിയതിനു ശേഷം സോഷ്യൽ മീഡിയയിൽ, സാമൂഹ്യ മാധ്യമങ്ങളിൽ ജനങ്ങൾ ഇടുന്ന കമന്റുകളിൽ ഭൂരിപക്ഷവും മുഖ്യമന്ത്രി പിണറായി വിജയന് എതിരെ തന്നെയായിരുന്നു. എങ്ങനെയാണ് ഒരു പൊതുപ്രവർത്തകൻ ജനങ്ങളോട് പെരുമാറേണ്ടത്, ദുഃഖത്തിലും ദുരന്തത്തിലും എങ്ങനെയാണ് ജനങ്ങളെ ചേർത്ത് നിർത്തേണ്ടത് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രിയെ കണ്ടു പഠിക്കണം എന്ന് തന്നെയാണ് ഓരോ കമന്റുകളുടെയും ആന്തരാർത്ഥം. അത് തന്നെയായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കണ്ണുകൾ ഇനിയെങ്കിലും തുറക്കും എന്ന് നമുക്ക് പ്രത്യാശിക്കാം.